കേരളത്തിൽ ഒരു തൃശ്ശൂർ മാത്രമല്ല, കേരളത്തിലെ വിവിധങ്ങളായ പ്രശ്നങ്ങളുണ്ട്. അതിൽ CPIയും CPMഉം രണ്ട് വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും ഒക്കെ ഒരുമിച്ച് നിന്ന് നയങ്ങൾ രൂപീകരിച്ച് മുന്നോട്ട് പോവുകയാണ്.
ശരി, തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട് പ്രതിപക്ഷം തള്ളുകയാണ്. ശ്രീ അഡ്വക്കേറ്റ് വസന്ത്, ADGP MR Ajith കുമാറിന്റെ റിപ്പോർട്ടിൽ പ്രസക്തിയില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. കാരണം ആരോപണ വിധേയൻ തന്നെ അന്വേഷിച്ച റിപ്പോർട്ടാണ് നിലവിലുള്ളത്. എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ടിന് പ്രസക്തിയില്ലാത്തത്?
അല്ല അമ്പിളി, നോക്കൂ, നമ്മൾ കായംകുളം കൊച്ചുണ്ണി നടത്തിയ കൊള്ളകളെ പറ്റി ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുന്നു. അങ്ങനെ വെക്കുമ്പോൾ കായംകുളം കൊച്ചുണ്ണിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഇത്തിക്കര പക്കിയോ ഈ കമ്മീഷന്റെ ചെയർമാനായി പ്രഖ്യാപിച്ചാൽ എങ്ങനെയുണ്ടാവും? നോക്കൂ, പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വളരെ കൃത്യമായ പോയിന്റഡായ ആരോപണം ADGP Ajith Kumar മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി RSSുമായി നടത്തിയ ബാന്ധവത്തിന്റെ ഭാഗമായി പൂരം കലക്കി എന്നുള്ളതാണ്. വളരെ ക്ലിയർ ആണല്ലോ. RSSന് വേണ്ടി RSSന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തുകൊണ്ട് തൃശ്ശൂരിൽ ഒരു സീറ്റ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പിണറായി വിജയന്റെ പണിയാളായാണ് ADGP ആരെ കണ്ടത്? RSS ദേശീയ ഉപാധ്യക്ഷനെ കാണുന്നത്. അദ്ദേഹത്തെ കണ്ടൊരു ധാരണ ഉണ്ടാക്കുന്നു. അവിടെ നിന്ന് SP അടക്കമുള്ള പോലീസ് സേനയ്ക്ക് നിർദ്ദേശം കൊടുക്കുന്നു. അവർ പൂരം കലക്കുന്നു. നമുക്ക് വിവിധ രീതികളിൽ പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റിലേക്ക് കടക്കാം. അമ്പിളിക്ക് തോന്നുന്നുണ്ടോ CPMന്റെ താഴെത്തട്ടിലേക്ക് പിണറായി വിജയൻ വിളിച്ചു പറഞ്ഞാൽ അവർ BJPക്ക് വോട്ട് ചെയ്യുമെന്ന്? വോട്ട് ചെയ്യില്ല. അങ്ങനെ ഒരു സാഹചര്യമില്ല. അങ്ങനെ വോട്ട് മറിക്കാൻ ഒരു കേഡർ പാർട്ടിക്ക് പറ്റാതെ വരുമ്പോഴാണ് ട്രെൻഡ് സെറ്റ് ചെയ്യുക എന്ന് പറയില്ലേ. നമ്മൾ ചില തെരഞ്ഞെടുപ്പുകളിൽ ട്രെൻഡ് സെറ്റ് ചെയ്യും. അതായത് തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ ഏറെ സ്വാധീനിക്കപ്പെട്ട ട്രെൻഡ് എന്ന് പറയുന്നത് തൃശൂർ പൂരം കലങ്ങി എന്ന വൈകാരികതയാണ്. ഒരു സംശയം വേണ്ട. ആ വൈകാരികത വളരെ വലിയ രീതിയിൽ മുതലെടുക്കാൻ BJPക്ക് സാധിച്ചു. അവർ വിജയത്തിലേക്ക് വന്നു. ആ വൈകാരികത അവിടെ ഉണ്ടാക്കി കൊടുത്തത് ആരാണ്? CPM ആണ്, പിണറായി വിജയനാണ്. അദ്ദേഹത്തിന് വേണ്ടി ADGP Ajith കുമാറാണ് എന്ന് പറയുന്നത് കോൺഗ്രസ് മാത്രമല്ല കേട്ടോ. എന്ന് പറയുന്നത് അവിടെ ഇതേ പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് യോഗം ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞുവിട്ട യാകാശുമായ VS Sunilkumar കൂടിയാണ്. സുനിൽകുമാർ ആരുടെ സ്ഥാനാർത്ഥിയായിരുന്നു? UDFന്റെ സ്ഥാനാർത്ഥിയാണോ? BJPയുടെ സ്ഥാനാർത്ഥിയാണോ? അതോ മറ്റേതെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണോ? അല്ല. അദ്ദേഹം ഒന്നാം പിണറായി ഗവൺമെന്റിൽ മന്ത്രിസഭയിൽ തന്നെ മൂന്നാമനായി CPIയുടെ ഒന്നാമത്തെ നോമിനിയായി കടന്നു വന്ന മന്ത്രിയാണ്, മുൻ മന്ത്രി, പിണറായി വിജയന്റെ സഹ മന്ത്രിയായിരുന്ന ആൾ. അദ്ദേഹത്തെയാണ് ഇതാ ഈ തവണ തൃശ്ശൂരിൽ വളരെ ടൈറ്റ് മത്സരമാണ്, നമുക്ക് പിടിച്ചെടുക്കണം, അവിടെ BJPക്ക് യാതൊരു പഴുതും ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു പറ്റിച്ച് വിശ്വസിപ്പിച്ച് അദ്ദേഹത്തെ കോമാളി വേഷം കെട്ടി തൃശ്ശൂരിലേക്ക് പറഞ്ഞയക്കുന്നത്.
തൃശ്ശൂരിൽ പോയി അദ്ദേഹം അദ്ദേഹത്തിന്റെ വേഷം ആടി തീർക്കുന്നതിന്റെ സമയത്ത് അണിയറയുടെ പുറകിൽ, അങ്കത്തട്ടിന്റെ പുറകിൽ അമ്പിളി ഇവർ ഇതാ കൈ കൊടുത്തു, ഇവർ തമ്മിൽ എന്നിട്ട് സെറ്റിൽ ചെയ്തു. അപ്പൊ സുനിൽകുമാർ, ഞങ്ങൾക്ക് ആർക്കും ഉത്തരം പറയേണ്ടതേ, VD Satheesan ഉത്തരം പറയണ്ട, നേരത്തെ ശ്രീ ആയൂർ ബിജു പറഞ്ഞ പോലെ KPCC president ഉത്തരം പറയണ്ട, വസന്ത് തെങ്ങുംപള്ളിക്ക് ഉത്തരം പറയണ്ട, ആർക്കും ഉത്തരം പറയണ്ട. നിങ്ങളുടെ സ്ഥാനാർത്ഥി, നിങ്ങൾ ചിഹ്നം കൊടുത്ത് നിങ്ങളുടെ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞു വിട്ട നിങ്ങളുടെ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിക്ക് ഉത്തരം കൊടുക്കണ്ടേ? ഒരു മുൻ മന്ത്രിക്ക്, ഒരു CPIയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറിന് അവിടെ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട് ഈ സംസ്ഥാനത്ത് അന്വേഷണം നടക്കുന്നുണ്ടോ എന്നറിയണമെങ്കിൽ 30 ദിവസത്തെ വിവരാവകാശ രേഖ കൊടുത്തിട്ട് 30 ദിവസം പോയി നായനാർ മന്ദിരത്തിൽ കാത്തിരിക്കേണ്ട ഗതികേടാണ്. എന്തൊരു നാണക്കേടാണിത്. നിങ്ങൾ ഒന്നെങ്കിൽ അൻവറിനെ തള്ളിപ്പറയുക, അല്ലെങ്കിൽ നിങ്ങൾ സുനിൽകുമാറിനെ തള്ളിപ്പറയുക, എന്നിട്ട് നിങ്ങൾ അജിത് കുമാറിനെ പൂവിട്ട് പൂജിക്കുകയോ. ഈ അടുത്ത ടേം മാറുമ്പോഴത്തേക്ക് ഇപ്പൊ 75-76 വയസ്സാകുമല്ലോ ഗോവിന്ദ മാസ്റ്റർ, അദ്ദേഹം മാറുന്ന സമയത്തേക്ക് അജിത് കുമാർ റിട്ടയർ ആവും, അദ്ദേഹത്തെ പിടിച്ച് സംസ്ഥാന സെക്രട്ടറി ആക്കുകയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ. പക്ഷെ നിങ്ങൾ കാണിക്കേണ്ട ഒരു മര്യാദയില്ലേ? നിങ്ങൾ അജിത് കുമാറിനെ സംരക്ഷിക്കുമ്പോൾ അതേ വാക്കിൽ തന്നെ നിങ്ങൾ സുനിൽകുമാറിനെയും PV അൻവറിനെ തള്ളിപ്പറയാനുള്ള ആർജവം കാണിക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ വലിയ വായിൽ ഏതാണ്ട് 1.5 മണിക്കൂറത്തെ വാർത്താ സമ്മേളനം നടത്തിയല്ലോ, അമ്പിളി ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക. അതിലെന്താണ് അദ്ദേഹം പറയുന്നത്? PV Anwar പഴയ കോൺഗ്രസ്സുകാരനാണ്, PV Anwar അതാണ് ഇതാണ്. മുഖ്യമന്ത്രി ആ കൂടെ ഒരു കാര്യം കൂടി പറയണ്ടേ, LDFന്റെ അടുത്ത പാർലമെന്ററി പാർട്ടി യോഗത്തിലേക്ക് PV അൻവറിനെ വിളിക്കില്ല. ഏതായാലും 99 പേരുടെ പിന്തുണയുള്ള സർക്കാരാണല്ലോ ഈ സർക്കാർ. PV Anwar പോയെന്ന് പറഞ്ഞ് മാക്സിമം പോയ KT ജലീലും കൂടെ പോയെന്ന് പറഞ്ഞ് ഈ സർക്കാർ താഴെ പോകുന്നില്ലല്ലോ. അപ്പോ ഞങ്ങൾ അടുത്ത യോഗത്തിലേക്ക് PV അൻവറിന്റെ പിന്തുണ ഈ സർക്കാരിന് ആവശ്യമില്ല, അതുകൊണ്ട് LDFന്റെ പാർലമെന്ററി പാർട്ടിയിലേക്ക് അൻവറിനെ വിളിക്കുന്നില്ല എന്ന് പറയണ്ടേ? രണ്ടാമതായി ADGP Ajith Kumar ഈ പോലീസ് സേനയിലെ രണ്ടാമനാണ്. ആത്മാഭിമാനം എന്നൊന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ പറ്റി എന്തൊക്കെയാ പറയുന്നത്? സ്വർണം പൊട്ടിക്കൽ കേസിലെ കണ്ണിയാണ്, ഈ സംസ്ഥാനത്ത് നടക്കുന്ന എല്ലാ മാഫിയകളുടെയും സെന്റർ ഓഫ് അട്രാക്ഷൻ അജിത് കുമാർ ആണ് എന്നല്ല അൻവർ പറയുന്നത്. ആത്മാഭിമാനം എന്നൊന്നുണ്ടെങ്കിൽ 504 പ്രകാരം ഒരു ഡിഫമേഷന്റെ വക്കീൽ നോട്ടീസ് എങ്കിലും അയക്കണ്ടേ? ആ വക്കീൽ നോട്ടീസ് അയക്കാൻ ഇനി അജിത് കുമാറിന്റെ കയ്യിൽ പണമില്ലെങ്കിൽ പോട്ടെ, ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കൊടുത്തേക്കാം.